ഹായ്, നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യകരമായ പ്രവർത്തനം നിലനിർത്താൻ ആവശ്യമായ ഒരു മിനറലാണ് കാൽസ്യം. നമുക്കിന്ന് കാൽസ്യത്തെ പറ്റി നോക്കാം. നമ്മുടെ ശരീരത്തിൽ മിക്കവാറും എല്ലാ കോശങ്ങളും കാൽസ്യത്തെ വിവിധ രീതിയിൽ ഉപയോഗിക്കുന്നു. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് കാൽസ്യം ആവശ്യമാണ്. ഒപ്പം ഹൃദയത്തിന്റെ താളം നിലനിർത്താനും പേശികളുടെ വളർച്ചയ്ക്കും ഇവ സഹായിക്കും. അതുകൂടാതെ മസിലുകൾ മൂവ് ചെയ്യുന്നതിന്, ശരീരം ചലിപ്പിക്കുന്നതിന്, നാഡികളുടെ പ്രവർത്തനം ക്രമപ്പെടുത്തുന്നതിന്, തലച്ചോറിലെ കോശങ്ങളുടെ ആരോഗ്യം നിലനിർത്തുന്നതിന്, ഓർമ്മശക്തി, ബുദ്ധിശക്തി തുടങ്ങിയ ശരീരത്തിലെ എല്ലാ പ്രവർത്തനത്തിനും കാൽസ്യം ആവശ്യമാണ്. കാൽസ്യത്തിന്റെ അഭാവം കുട്ടികളിലും മുതിർന്നവരിലും നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ക്ഷീണം, ദന്തസംബന്ധമായ പ്രശ്നങ്ങൾ, എല്ലു പൊട്ടിപ്പോവുക, വരണ്ട ചർമ്മം, നഖത്തിന് കേടുവരിക, മസിലുപിടുത്തം, കയ്യിലും കാലിലും തരിപ്പ്, ഉറക്കക്കുറവ്, ഡിപ്രഷൻ, മുടികൊഴിച്ചിൽ, ശരീരത്തിന്റെ പല ഭാഗത്തുമുള്ള വേദന, പെട്ടെന്ന് പൊട്ടലുണ്ടാവുക തുടങ്ങിയവയാണ് കാൽസ്യത്തിന്റെ കുറവിന്റെ ചില പ്രധാന ലക്ഷണങ്ങൾ. ശരീരത്തിൽ കാൽസ്യം കുറയുമ്പോൾ സന്ധിവേദന, നാഡി സംബന്ധമായ രോഗങ്ങൾ, കൈകാലുകളിൽ തളർച്ച, സ്ഥിരമായ നടുവേദന തുടങ്ങിയവയുണ്ടാകും. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം നിലനിർത്തുന്നതിന് പുറമെ രക്തം കട്ടപിടിക്കൽ, ഹൃദയ താളം നിയന്ത്രിക്കൽ, ആരോഗ്യകരമായ നാഡികളുടെ പ്രവർത്തനം തുടങ്ങിയ ശരീര പ്രവർത്തനങ്ങളിൽ കാൽസ്യം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. സാധാരണയായി തൈറോയിഡ്, മുടികൊഴിച്ചിൽ, സന്ധിവേദന, ഹോർമോൺ പ്രശ്നങ്ങൾ എന്നിവയാൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കും ആർത്തവ വിരാമ ശേഷമുള്ള സ്ത്രീകൾക്കും കാൽസ്യക്കുറവ് കണ്ടുവരാറുണ്ട്. ശരീരത്തിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കാൽസ്യം കുറയുന്നതെന്ന് നോക്കാം. വിറ്റാമിൻ ഡി കുറയുമ്പോൾ, പാരാതൈറോയ്ഡ് ഹോർമോൺ കുറയുമ്പോൾ, പൊള്ളലുണ്ടാകുമ്പോൾ, അസിഡിറ്റിയുടെ കൊളസ്ട്രോളിന്റെ മെഡിസിൻ കഴിക്കുമ്പോൾ, ബിപിക്ക് കഴിക്കുന്ന കാൽസ്യം ചാനൽ ബ്ലോക്കറായ അംലോഡിപ്പിൻ ടാബ്ലറ്റ് കഴിക്കുന്നവർക്ക്, സ്ഥിരമായിട്ട് സ്റ്റിറോയിഡിന് ടാബ്ലറ്റ് കഴിക്കുന്നവർക്ക്, കിഡ്നിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവർക്ക്, ഇവർക്കെല്ലാം തന്നെ ശരീരത്തിലെ കാൽസ്യത്തിന്റെ അളവ് കുറയാനുള്ള സാധ്യതയുണ്ട്. കാൽസ്യത്തിന്റെ നോർമൽ ലെവൽ എത്രയാണെന്ന് നോക്കാം. 8.5 to 10 to 2 milligram ആണ് ഇതിന്റെ ഡോസ് വരുന്നത്. കാൽസ്യത്തിന്റെ നോർമൽ ലെവൽ നോക്കാം. 8.5 to 10 to 2 milligram ആണ്. ഇനി കാൽസ്യത്തിന്റെ റെക്കമെൻഡഡ് ലെവൽ നോക്കാം. 4 മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 1000 മില്ലിഗ്രാം പെർ ഡേയും 9 മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 1300 മില്ലിഗ്രാം പെർ ഡേയും 19 മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് 1000 മില്ലിഗ്രാം പെർ ഡേയും 50 വയസ്സിൽ കൂടുതലുള്ള ആൾക്കാർക്ക് 1200 mg per ഡേയും പ്രഗ്നന്റ് ആയവർക്കും ബ്രസ്റ്റ് ഫീഡിംഗ് മദേഴ്സിനും 1300 mg per ഡേയുമാണ്. ഈ പറയുന്ന റെക്കമെൻഡഡ് ലെവൽ ഭക്ഷണത്തിലൂടെ തന്നെ കിട്ടണമെന്നാണ്. ഫുഡിലൂടെ കിട്ടുന്നില്ലെങ്കിൽ കാൽസ്യം സപ്ലിമെന്റ് ആയിട്ടും എടുക്കാം. ഏതൊക്കെ ഫുഡിലൂടെയാണ് കാൽസ്യം അടങ്ങിയിരിക്കുന്നതെന്ന് നോക്കാം. പാല്, തൈര്, cheese, kiwi, orange, berries, pineapple, papaya, ആൽമണ്ട്, ചീര, സോയാബീൻ ഇവയിലൂടെയെല്ലാം നമുക്ക് ആവശ്യമായ കാൽസ്യം ലഭിക്കും. ഫുഡിലൂടെയോ സപ്ലിമെന്റ് ആയിട്ടോ കാൽസ്യം ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. Thank.